കാണാ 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 ഇനിയും കാണാ ഇടിച്ച് പൊളിച്ചു കളയും ഞാൻ. കാണാ ഇനിയും പൊളിച്ചു കളയും, പൊളിച്ചു ചത്തു കളയും ഞാൻ. ഞാൻ ഒന്നും ഒരു തെറ്റും ചെയ്തല്ല. എന്റെ മേക്കപ്പ് മാനെ പിടിച്ചിട്ട് അവന്മാര് ഇടി അറസ്റ്റ് ചെയ്യുന്നതാണ്. എന്റെ പാവം മേക്കപ്പ് മാനാണ്, എന്റെ പാവം മേക്കപ്പ് മാനാണ്. ഞാനിവിടെ കംപ്ലൈന്റ് ചെയ്യാൻ വന്നവനാണ്. കംപ്ലൈന്റ് എന്നെ ഇടിച്ചവൻ ആ ഹോട്ടലിൽ കിടക്കണാണ്. റാബീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ വിടൂല. ഇപ്പൊ പൊട്ട, അത് എനിക്കറിയാം, താൻ ഷൂട്ട് ചെയ്യണേന്ന് മണ്ട. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് എന്നെ അവിടെ ഇരുത്തണത്? ഇരിക്കാൻ പറ്റില്ല, പറ്റില്ല. നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാനാണ്. എന്നെ ഇവിടെ ആരും കൊന്നത് അത് പറ. എന്നെ എന്തിനാണ് ഇവിടെ കൊന്നത്?
Hello, I am Mukesh Radhamadhav. Vinayakan നല്ല നടൻ, മികച്ച നടനുള്ള അവാർഡ് നേടിയ നടൻ. പക്ഷേ ഈ കാണിക്കുന്ന അഭിനയം, ഇത് അഭിനയമാണോ എന്നറിയത്തില്ല. എന്തായാലും ഇത് കുറച്ച് ഓവറായി പോയി എന്ന് തോന്നുന്നതിൽ സംശയമില്ല. പലപ്പോഴും നമ്മൾ പോലീസുകാരെ കുറ്റപ്പെടുത്താറുണ്ട്, പല കാര്യങ്ങളിലും കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ ഇവിടെ പോലീസിൻ്റെ ഒരു ക്ഷമ അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതായത് ആ പോലീസ് സ്റ്റേഷനിൽ കാണിച്ചു കൂട്ടുന്ന ഓരോ സംഭവങ്ങളും, ബഹളമുണ്ടാക്കുന്ന രീതി, ഇതെല്ലാം എങ്ങനെ ഇദ്ദേഹത്തിന് കിട്ടിയതാണ്? സിനിമയിൽ അഭിനയിച്ചു, നല്ല നടനാണ് എന്ന് തെളിഞ്ഞത് കൊണ്ട് മാത്രം കിട്ടുന്ന ഒരു കൺസിഡറേഷൻ, ആ കൺസിഡറേഷൻ ഉപയോഗിച്ചാണ് ഈ പ്രവൃത്തി കാട്ടിക്കൂട്ടുന്നത്. പലപ്പോഴും നമ്മൾ വിനായകനെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ജാതീയമായി ആക്ഷേപിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ നിറത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കുമ്പോഴെല്ലാം നമ്മൾ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷേ അടുത്തിടെയാണ് നമ്മൾ കണ്ടത് തന്നെ കാണാൻ വന്ന ആരാധകർക്ക് നേരെ തുണി പൊക്കി കാണിച്ചത്. അതിനുശേഷം പലരും ആ അഭിപ്രായം മാറ്റി. പല പ്രാവശ്യവും നമ്മൾ കണ്ടതാണ് പോലീസ് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, എന്തിൻ്റെ പേരിലാരും അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പ്രഹസനം കാണിക്കുന്നത്. ഇതെന്തിനാണെന്നറിയില്ല. ഇവിടേക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. വേടൻ വേടനും ഇതുപോലെ നല്ല ഇമേജുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ വേടൻ ഇതൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് ഈ ഇത്രയും സീനിയറായവരൊക്കെ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. ഓരോ കാര്യങ്ങളും എടുത്തു പറയുമ്പോഴും തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ചെയ്യാത്ത കുറ്റം എടുത്തു പറയുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് വേടൻ. അതുകൊണ്ട് തന്നെയായിരിക്കണം വേടനെ സപ്പോർട്ട് ചെയ്തതും. അതിനുശേഷം വേടനെ അറസ്റ്റ് ചെയ്തവർ തന്നെ വേടന് കാവൽ നിൽക്കേണ്ട അവസ്ഥ വന്നു, അതും സർക്കാരിൻ്റെ പരിപാടിയിൽ വിശിഷ്ട വ്യക്തിയായിട്ട്. ഇതൊക്കെ ഇവർ കണ്ടുപഠിക്കേണ്ടതാണ്. ഒരു നടനാണെന്ന് കരുതിയോ, ഇല്ലെങ്കിൽ ഒരു പാട്ടുകാരനാണെന്ന് കരുതിയോ, ഇല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാണെന്ന് കരുതിയോ ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ പലരും അക്സെപ്റ്റ് ചെയ്യില്ല. വിനായകനെ പേഴ്സണലി പലർക്കും ഇഷ്ടമാണ്, പക്ഷേ ഈ പ്രവൃത്തിയോടൊന്നും യോജിക്കാൻ കഴിയില്ല. ഇതിപ്പം പലരും വിനായകനെക്കുറിച്ച് പറയുന്നത് ഇതിപ്പം പലരും വിനായകനെക്കുറിച്ച് പറയുന്നത് ഇതൊരു പൊതുശല്യമായി മാറിയിരിക്കുകയാണോ എന്നാണ്. എന്തായാലും ഈ പ്രശ്നത്തിൻ്റെ ആരംഭം തന്നെ ഹോട്ടലിൽ മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കി എന്ന് തന്നെയാണ്. അതിനെ തുടർന്നുള്ള അറസ്റ്റായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ആ സംഭവവികാസങ്ങളൊന്ന് കണ്ടു നോക്കാം.
മാഡത്തിന് കൊതി പൊട്ടി. ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവൂല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരവുണ്ടോ? ഇങ്ങനെ നോക്കല്ലേ ചോദിക്കണ, ഉത്തരം പറ. ഇത്രയും വലിയ ഓഫീസറല്ലേ, ഉത്തരവുണ്ടോ?
ഏ നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
അതെനിക്കറിയേണ്ട കാര്യം അതെനിക്കറിയേണ്ട കാര്യം.
ഏ അറിയണം. Because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം എല്ലാ ആൺ ശരീരങ്ങളും ആണാണോ എല്ലാ പെൺ ശരീരങ്ങളും പെണ്ണാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം.
അതെ അതെ, വനിതാ പോലീസിൻ്റെയൊക്കെ ജോലി അതല്ലേ. ആരൊക്കെയാണ് ആണ് ആരൊക്കെയാണ് പെണ്ണ് എന്നൊക്കെ തിരിച്ചറിയുകയാണ് അവരുടെ ജോലി. അതും ലോകത്തെ സേവിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും മദ്യത്തിൻ്റെ ലഹരിയിലാണ് ആ വനിതാ പോലീസിനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതിനുശേഷം ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോകുന്നതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അവിടെയൊന്നും അദ്ദേഹത്തിന് എതിരഭിപ്രായമില്ലായിരുന്നു. ജീപ്പിൽ കയറി പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷമാണ് വീണ്ടും പ്രഹസനം ആരംഭിച്ചത്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇറങ്ങണോ? ഇല്ല, ഞാൻ കാണട്ടെ. എന്തായാലും വന്നില്ല, തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവും, നോക്കണേ. ഇടിയാ ഇടിയാ ഇടിയുണ്ടോ? എവിടെ സ്ഥലം?
ഇത് കഴിഞ്ഞതിന് ശേഷം വിനായകൻ എന്താണ് നടന്നതെന്ന് ഒരു ഓർമ്മയും ഇല്ലാത്ത പോലെയാണ് സംസാരിക്കുന്നത്. ഹോട്ടൽ ബഹളമുണ്ടാക്കിയത് ഓർമ്മയില്ല, പിടിച്ചോണ്ട് വന്നത് ഓർമ്മയില്ല, അതുപോലെ തന്നെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നതാണ് എന്ന തരത്തിലാക്കി കാര്യങ്ങൾ. ഇവിടെ ഏതോ സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഇദ്ദേഹം ഹോട്ടലിൽ തങ്ങുകയായിരുന്നു. അപ്പോഴൊക്കെ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ അവിടെയുള്ളവർ സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷവും വിനായകൻ മദ്യപിച്ചെത്തി ഹോട്ടലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് തന്നെയാണ് കേസിൽ പറയുന്നത്. ഇതിപ്പം സ്ഥിരം പരിപാടിയായതുകൊണ്ട് ഇപ്പോൾ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇല്ലെങ്കിൽ ജാതീയ കാർഡോ നിറത്തിൻ്റെ പേരിലുള്ള കാർഡോ ഒക്കെ ഇറക്കിയേനെ. അതുകൊണ്ട് തന്നെയായിരിക്കും ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ ജീപ്പിൽ കയറി പോകുന്നത്. പിന്നീട് മദ്യത്തിൻ്റെ ലഹരിയാണോ എന്നറിയില്ല, നടന്നതെല്ലാം വേറെ രീതിയിലാണ് പറയുന്നത്. എന്തായാലും വിനായകനെതിരെ ചാർത്തിയ കേസ് എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം.
അതായത് പോലീസ് ചുമത്തിയിരിക്കുന്നത് മദ്യപിച്ചുകൊണ്ട് പൊതുസ്ഥലത്ത് പ്രശ്നമുണ്ടാക്കിയെന്നുള്ള വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. കുറേ സമയം ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറോളം അഞ്ചാലുമൂട് സ്റ്റേഷനിൽ ആകെ ബഹളം വയ്ക്കുകയും മറ്റു കാര്യങ്ങളൊക്കെയും ചെയ്യുകയായിരുന്നു. ഈ കേസിന് അടിസ്ഥാനമായ കാര്യത്തെക്കുറിച്ച് പോലീസ് പറയുന്ന ഇതാണ്. അതായത് ഒരു ഷൂട്ടിങ്ങിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മാസം രണ്ടാം തീയതി മുതൽ വിനായകനും സംഘവും കൊല്ലത്ത് തന്നെ ഉണ്ടായിരുന്നു. മറ്റു പല പ്രമുഖ നടന്മാരുമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ ഷൂട്ടിംഗ് അവസാനിച്ചു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മദ്യപിച്ചുകൊണ്ട് ആ ലോബിയിലെത്തുകയും അവിടെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നെങ്കിലും അത് വലിയ അത് ഒരു തരത്തിലൊക്കെ ഹോട്ടൽ ജീവനക്കാർ പറഞ്ഞു വിടുകയായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിപ്പോകുന്നതിന് തൊട്ട് മുന്നേ ആ ഹോട്ടലിലേക്ക് എത്തുകയും ആ റിസപ്ഷനിലും മറ്റുമൊക്കെ മദ്യപിച്ച് മറ്റ് താമസക്കാരൊക്കെ വരുന്ന സമയത്ത് അവിടെ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. അതിനെ തുടർന്നായിരുന്നു അഞ്ചാലുമൂട് പോലീസിൽ വിവരമറിയിക്കുകയും അഞ്ചാലുമൂട് പോലീസ് അവിടെ എത്തുകയും ആ വിനായകനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. വൈദ്യപരിശോധനയിൽ മദ്യത്തിന്റെ അംശം ഉണ്ട് എന്നുള്ള കാര്യം കണ്ടെത്തുകയും ചെയ്യും.
ഹോട്ടലുകാരെ ഒരു നടനാണെന്നൊക്കെ കരുതി കുറച്ചൊക്കെ ക്ഷമിക്കുമായിരിക്കും. പക്ഷേ അതിനൊരു പരിധിയുണ്ടല്ലോ. അതും അവിടെ വരുന്ന മറ്റുള്ളവരെ കൂടി ബാധിക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും പോലീസിനെ റിപ്പോർട്ട് ചെയ്യും. അതും മദ്യപിച്ച് ലഹള ഉണ്ടാക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഇനി എന്തെങ്കിലും ചെയ്താൽ തന്നെ അത് വേറെ കുറ്റമായി മാറും. അതുകൊണ്ട് തന്നെയായിരിക്കും പോലീസിനെ അവർ വിളിച്ചു വരുത്തിയതും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതും. പക്ഷേ വിനായകൻ ഇതൊന്നും ഓർമ്മയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
പറഞ്ഞോ, അരമണിക്കൂർ എന്തിനാണ് എന്നെ പിടിച്ചു നിർത്തിയത്? എന്തിനാണ് പറ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം പറയണം. ഇപ്പൊ വന്നിട്ട് ഒരു മണിക്കൂറായി. ഇനി എന്ത് ചെയ്യും? ഏ ആയില്ലേ ആയില്ലേ ആയില്ലേ? എന്നെ ഇവിടെ വന്നിട്ട് പിടിച്ചു നിർത്തിയിട്ട് ഒരു മണിക്കൂറായില്ലേ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം ചോദിക്കുക, അതിന് ഉത്തരം പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചത്? മേതോട് ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്. അയാളെ ഇവിടെ വിളിച്ചു വരുത്താതെ നിങ്ങൾ എന്തിനാ ഇവിടെ എന്നെ പിടിച്ചു നിർത്തി? ഇതാണ് എന്റെ ചോദ്യം.
ഇവിടെ വിനായകൻ പറയുന്നത് കംപ്ലൈൻറ്റ് ചെയ്യാൻ താനിവിടെ വന്നതാണ്. കംപ്ലൈൻറ്റ് ചെയ്യാൻ വന്ന തന്നെ എന്തിനിവിടെ പിടിച്ചു നിർത്തണം, അങ്ങനെയാണ് ചോദിക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ പലർക്കും തെറ്റിദ്ധാരണയുണ്ടാവാം. ഈ ഒരു വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ പലരും തെറ്റിദ്ധരിക്കും. പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന വ്യക്തിയാണ്. കംപ്ലൈൻറ്റ് കൊടുക്കാൻ വരുന്നവരെ ആരെങ്കിലും അറസ്റ്റ് ചെയ്തതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? പക്ഷേ വിനായകൻ പറയുന്നത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നതാണെന്ന്. ഇതെന്തുകൊണ്ടാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി മദ്യത്തിൻ്റെ പുറത്താണോ ഇതൊക്കെ പറയുന്നതെന്നും അറിയില്ല. എന്തായാലും നടന്നതൊന്നും ഓർമ്മയില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്.
വിനായകൻ പറയുന്ന മറു ആരോപണം എന്ന് പറയുന്നത് തന്നെയാണ് ഹോട്ടലിലുള്ളവർ മദ്യപിച്ച് മർദ്ദിച്ചത് എന്നുള്ളൊരു ആരോപണമാണ് വിനായകൻ പറയുക. ഒപ്പം തന്നെ അതിനെക്കുറിച്ചിട്ടുള്ളൊരു പരാതി വിനായകൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് എന്തായാലും ആ കാര്യങ്ങളെല്ലാം പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം ഇന്ന് ഉച്ചയ്ക്ക് തുടങ്ങിയ ഒരു പ്രശ്നം അല്പസമയം, അതായത് അഞ്ചു മണിവരെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുകയായിരുന്നു. സ്റ്റേഷനിലെത്തിയതിനു ശേഷം പോലീസുകാരോടൊക്കെ തട്ടിക്കയറുകയും വലിയ രീതിയിലുള്ള ബഹളവും ആക്രോശമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. സ്റ്റേഷൻ്റെ പ്രധാന കവാടം അടച്ചിടേണ്ട ഒരു അവസ്ഥ പോലും ഉണ്ടായി. വലിയ രീതിയിലുള്ള ആളും ഇവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ആൾ ജാമ്യത്തിൽ വിട്ട വിനായകൻ തിരികെ എറണാകുളത്തേക്ക് മടങ്ങിയിട്ടുണ്ട്. രാവിലെ മുതൽ മറ്റ് ഷൂട്ടിങ്ങുകളിലേക്ക് കടക്കുമെന്നാണ് വിനായകന്റെ ഒപ്പമുള്ളവർ പറയുകയും ചെയ്തത്.
ഇതിപ്പോൾ ഇദ്ദേഹത്തിന് സ്ഥിരം ഒരു പല്ലവി ആയിക്കൊണ്ടിരിക്കുകയാണ്. പലയിടത്തും ചെന്ന് പ്രശ്നങ്ങളുണ്ടാക്കുക, പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, പിറ്റേന്ന് വാർത്ത വരിക, കുറേ പേര് ക്രിട്ടിസൈസ് ചെയ്യുക. ഇതുമൂലം എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനുള്ള ഇഷ്ടം പലർക്കും പോയി വരികയാണ്. പണ്ടുണ്ടായിരുന്ന സപ്പോർട്ട് ഇപ്പോൾ ഉണ്ടായിരുന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് കുറവാണ്. ആളുകൾ തെറി വിളിച്ചു വരെ തുടങ്ങിയിട്ടുണ്ട്. അതും മുണ്ടുപൊക്കി കാണിച്ചതിന് ശേഷം പിന്നെ പൂരത്തെറിയാണ് കേൾക്കുന്നത്. ഒന്നാലോചിച്ചാൽ ഇവിടെ മാത്രമല്ല പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോയി പ്രശ്നമുണ്ടാക്കിയ വ്യക്തിയാണ് ഈ വിനായകൻ. ഇതിനു മുമ്പ് ഗോവയിലും ഒരു കടയിൽ ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ടത് പോലീസ് നല്ല പക്വതയോടെ പെരുമാറി എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നാളെ ഇതിനെല്ലാം ഉത്തരവാദിത്തം പറയേണ്ടത് പോലീസ് തന്നെ ആയിരിക്കും.
എന്തിന് എന്നെ എന്തിനാ കൊണ്ടുവന്നത്? എന്തിന്? അത് നില്ലെന്ന് എന്തിനാ എന്നോടെ കൊണ്ടുവന്നത്? എന്നെ എന്തിനു നിങ്ങൾ അവിടെ ഇരുത്തണോ?
ആരാ അത്? ഇവിടെ അല്ലേ ഇരിക്കേണ്ടത്? ഞാൻ ആ ഓഫീസറിന്റെ മുമ്പിലല്ലേ ഇരിക്കേണ്ടത്? ഞാൻ എനിക്ക് വീട്ടിലോട്ട് വിളിച്ചു പറയാൻ പറ്റുമോ? എന്റെ പോലീസുകാരെന്നെ പിടിച്ചെന്ന് പറയാനുള്ള അധികാരം എനിക്കുണ്ടോ? അവകാശം എനിക്കുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്കിപ്പോ ഫോൺ വേണം. എനിക്ക് വിളിക്കാനുള്ള അധികാരം ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. എന്റെ വീട്ടിൽ എനിക്ക് വിളിക്കണം. പോടാ, വേണ്ടത്തൊന്നും പറയണ്ട. നീ പോടാ, നീ ആരടാ, നീ പോടാ, ഒന്നും പറയണ്ട. എന്റെ നുണ പറഞ്ഞാ മതി. നാണക്കേടാ ആണുങ്ങൾക്ക് വരെ. പൊക്കോയാ ഇതാണ് എന്റെ ചോദ്യം. ഇതാണ് എന്റെ ചോദ്യം. ആരാണ് ആണ്, ആരാണ് പെണ്ണ്? ഇതാണ് എന്റെ ചോദ്യം. എന്ത് കേസ് എന്നിപ്പോ പറഞ്ഞു വിട്ടാലും എനിക്കൊന്നും കുഴപ്പമില്ല, ഞാൻ തിരിച്ചങ്ങോട്ട് പോകും. എന്നെ ഇടിച്ചിട്ടവനുണ്ട്, അതവിടെ ആ എന്താണ് പറയാ ക്യാമറയിലുണ്ട്. അവൻ ആരാന്നറിയാതെ ഞാനിവിടുന്ന് ഇറങ്ങൂല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം. നമ്മളെ എത്ര എന്നെ ഇടിച്ചു കൂട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല. എന്നെ ഇടിച്ച് റാബീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് നിലത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ വിടൂല. ഇപ്പൊ പൊട്ട, അത് എനിക്കറിയാം, താൻ ഷൂട്ട് ചെയ്യണേന്ന് മണ്ട. താനും കുണ്ടനാണോ? റാബീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് പുറത്തിട്ടവനുണ്ട്, അവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല. എന്നെ റാബീസ് ഹോട്ടലിൽ ഒരുത്തൻ ഇടിച്ച് പുറത്തിട്ട് അവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല, അത്രേ ഉള്ളൂ. ഈ സ്റ്റേഷനിൽ നിന്ന് ഞാൻ പോകൂല. റാബീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് പുറത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല, ഉറപ്പാണ്.
ഇവിടെ വിനായകൻ പറയുന്നൊരു വേറെ കേസാണ്. തന്നെയും തൻ്റെ ക്യാമറാമാനെയുമാണ് ആക്രമിച്ചത്. ആ പാവപ്പെട്ട ക്യാമറാമാനെ ആരാണ് അടിച്ചത്, എന്തിനടിച്ചു, അദ്ദേഹം ഒരു പാവമല്ലായിരുന്നു എന്നുള്ളൊരു അഭിനയമൊക്കെയാണ് അവിടെ കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും അതൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്ക് തന്നെ പറയുന്നുണ്ട്, ഒരു മണിക്കൂറായിട്ട് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്, എന്നെ അടിച്ചവനെ ഈ സ്റ്റേഷനിൽ തന്നെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകില്ല, ഞാൻ എൻ്റെ തല അടിച്ചു പൊളിക്കും എന്നൊക്കെയാണ് പറയുന്നത്.
കാണോ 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 ഇനിയും കാണണം. ഇടിച്ച് പൊളിച്ചു കളയും ഞാൻ, മനസ്സിലായ? കാണണം, ഇനിയും പൊളിച്ചു കളയും. പൊളിച്ച ചത്തുകളെ ഞാൻ. ഞാൻ ഒന്നും ഒരു തെറ്റും ചെയ്തല്ല. എന്റെ മേക്കപ്പ് മാനെ പിടിച്ചിട്ട് അവന്മാര് ഇടി അറസ്റ്റ് ചെയ്യുന്നതാണ്. എന്റെ പാവം മേക്കപ്പ് മാനാണ്, എന്റെ പാവം മേക്കപ്പ് മാനാണ്. ഞാനിവിടെ കംപ്ലൈന്റ് ചെയ്യാൻ വന്നവനാണ്. കംപ്ലൈന്റ് എന്നെ ഇടിച്ചവൻ ആ ഹോട്ടലിൽ കിടക്കണാണ്. അവൻ ഏത് മാങ്ങയാണെങ്കിലും ഇതിനിടിച്ചാണ് ഇവര്, ഇടിച്ചാണ് ഇവര്. നീ പോയിക്ക, പോടാ, ഇറങ്ങി പോടാ.
ഇവിടെ വിനായകനൊരു സാധാരണ വ്യക്തിയായിരുന്നെങ്കിൽ, ഒരു ഫെയിമുമില്ല, സിനിമ എന്ന് പറഞ്ഞ അല്ലാത്ത അവസ്ഥയിലും ആയിരുന്നെങ്കിൽ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു? ആ ധൈര്യം കിട്ടുമായിരുന്നു? ഇല്ല. ഇവിടെ സിനിമയിൽ നിന്ന് കിട്ടിയ ആദരവ് ഉപയോഗിച്ച് പോലീസിൻ്റെ മേലിൽ കുതിര കയറുക എന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെയായിരിക്കും ജനങ്ങളിപ്പോൾ പലരും പറയുന്നത് ഇതൊരു പൊതുശല്യമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ പറയിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത് വിനായകൻ. സിനിമാ ഫീൽഡിലുള്ള വിനായകൻ ഇതൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള കേസുകൾ വന്നുകൊണ്ടേയിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.